ഹായ്, ഹലോ, അസ്സലാമു അലൈക്കും. എല്ലാവർക്കും സുഖമാണെന്ന് പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഞാനൊരു യാത്ര പോകുന്ന വീഡിയോ ആണ് കേട്ടോ. വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കാണാം. വീഡിയോ കാണുമ്പോൾ നിങ്ങൾക്ക് ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ഒന്ന് ലൈക്കും കൂടെ അടിച്ചോളൂ കേട്ടോ. അപ്പോൾ ഞാൻ എപ്പോഴും മംഗലാപുരം പോകുന്നതായിട്ടല്ലേ വീഡിയോ ഇടാറ്. മംഗലാപുരം കാസർഗോഡ് തന്നെ പറയലേ. ഇന്ന് ഞാൻ മംഗലാപുരത്തേക്ക് പോകുന്നില്ല കേട്ടോ, കാസർഗോഡേക്കാണ് പോകുന്നത്. അപ്പോൾ ഞാനും ഏട്ടത്തി ഫാമിലിയൊക്കെ ഉണ്ട് കേട്ടോ. ഞാൻ ഇപ്പോൾ നിഷാദ് ശ്യാമൊക്കെ ഉണ്ട്. അപ്പോൾ നിഷാദ് ശ്യാം മുന്നേ പോയിട്ടുണ്ടായിരുന്നു. പിന്നെ 2 ദിവസം മുന്നേ ഉള്ള വീഡിയോ ആണ് കേട്ടോ. എപ്പോഴും എനിക്കങ്ങനെ ഇടാൻ പറ്റാറുള്ളൂ. ചെറിയ ചെറിയ കാരണങ്ങൾ കൊണ്ട് ലേറ്റ് ആവും കേട്ടോ വീഡിയോ എടുത്തതിടാൻ. വീഡിയോ ഒക്കെ ഞാൻ മുന്നേ എഡിറ്റൊക്കെ ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്നു, ഇടാൻ പറ്റിയിട്ടില്ല കേട്ടോ. അപ്പോൾ ഞങ്ങൾ റെയിൽവേ സ്റ്റേഷനിലേക്ക് കേട്ടോ പോകുന്നത്. എപ്പോഴും പോകുന്നാൽ തന്നെ കണ്ണാപുരത്തേക്ക് തന്നെയാണ് കേട്ടോ.
ഒരു വീട് നിങ്ങൾക്ക് കണ്ട് മടുത്തായിരിക്കുമല്ലേ?
കണ്ണാപുരം റെയിൽവേ സ്റ്റേഷനിലേക്ക് പോയി അവിടുന്ന് ട്രെയിനിന് പോകുന്നതാണ് കേട്ടോ.
പക്ഷെ അവിടെ എത്തിയിട്ടും കുറച്ച് വീഡിയോസ് എടുത്തിട്ടുണ്ടായിരുന്നു.
പിന്നെ ശ്യാമും നിഷു സ്കൂട്ടീന് വന്നു. എപ്പോഴും പോലെ തന്നെ കേട്ടോ. ഞങ്ങൾ കുറച്ച് നേരത്തെ ഇറങ്ങിയിട്ടുണ്ടായിരുന്നു. എല്ലാവരും ഇല്ല. അപ്പോൾ ലേറ്റ് ആയിട്ടുണ്ടെങ്കിൽ നമുക്ക് കിട്ടൂലല്ലോ. പിന്നെ ഇതിന് ശേഷം പിന്നെ 7 മണിക്കെത്താണ്. അപ്പോൾ അത് കുമ്പളം നിർത്തൂല, കാസർഗോഡേ നിർത്തൂ കേട്ടോ. അപ്പോൾ അത് വിഷമാവും നമുക്ക് അന്നേരം അവിടെ നിന്ന് പോകുമ്പോൾ ബസ്സിനൊക്കെ മാറി കയറിയൊക്കെ പോകണ്ടല്ലേ. ട്രെയിൻ വന്നു. ഞങ്ങൾ ട്രെയിന് കയറുമ്പോൾ ഒരുപാട് ആളുണ്ടായിരുന്നു. എല്ലാവർക്കും ഒറ്റക്കൊറ്റക്കുള്ള സീറ്റൊക്കെയാണ് കേട്ടോ കിട്ടിയത്. കയറിയ പാട് നമ്മൾ പയ്യന്നൂർ എത്തുമ്പോഴത്തേക്ക് എല്ലാവർക്കും ഒന്നിച്ചിരിക്കണ സീറ്റൊക്കെ കിട്ടി കേട്ടോ, ഒന്നിച്ചിരിക്കാനല്ലേ. അപ്പോൾ മക്കൾക്ക് ഭയങ്കര സന്തോഷമായി കേട്ടോ. എല്ലാവരും ഒന്നിച്ചാവുമ്പോൾ പിന്നെ മക്കൾക്ക് കളിക്കാനും ഒന്നിച്ച് വേറെ വേറെ ഇരിക്കുമ്പോൾ അപ്പുറം ഇപ്പുറം മിണ്ടാൻ പോലും കഴിയില്ലല്ലോ. അപ്പോൾ ഒന്നിച്ചായതുകൊണ്ട് എല്ലാവർക്കും നല്ല സന്തോഷമായി കേട്ടോ. അപ്പോൾ അവിടെ കടലൊക്കെ വെക്കാൻ വന്നിട്ടുണ്ടായിരുന്നു. അങ്ങനെ എല്ലാവരും കടലൊക്കെ മേടിച്ച് കഴിച്ചു. പിന്നെ വേറെ സ്നാക്സൊക്കെ എടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ, മക്കളൊക്കെ ഉള്ളതല്ലേ. അപ്പോൾ അതൊക്കെ കഴിച്ചു. ഇത് ഞങ്ങളധികം പോകുന്നതുകൊണ്ട് നമുക്കത്ര ഇതില്ല കേട്ടോ. മക്കൾക്ക്, ഏട്ടത്തിൻ്റെ മക്കൾക്ക് ഭയങ്കര സന്തോഷമായി കേട്ടോ ട്രെയിനിലൊക്കെ പോകുന്നതുകൊണ്ട്. അവരെപ്പം ഒരിക്കൽ കൊല്ലത്തിലൊരിക്കന്നൊക്കെ പറഞ്ഞിട്ട് കേട്ടോ. അവർ അനിയത്തിന്റെ വീട്ടിലേക്ക് പോകുന്നുണ്ടെങ്കിൽ അങ്ങനെയൊക്കെ കയറുന്നല്ലേ. അപ്പോൾ എല്ലാവർക്കും സന്തോഷമായി. ഫാത്തി ആദ്യമായിട്ടാണ് കേട്ടോ ട്രെയിൻ കയറുന്നത്. ഫാത്തി ബേബി അങ്ങനെ കളിക്കുന്നുണ്ട് കേട്ടോ. അവളെ എടുക്കാനൊന്നും വിടുന്നില്ല. അവൾ ഇങ്ങനെ കളിച്ചുകൊണ്ടിരിക്കുകയാണ്. അവൾക്ക് ഒരുപാട് ഇഷ്ടമായി കേട്ടോ. അവൾ ആദ്യമായിട്ട് കയറുന്നതാണ്. അങ്ങനെ നമ്മൾ കുമ്പളം എത്തി കേട്ടോ. അപ്പോൾ നിഷാദും ശ്യാം മംഗലാപുരത്തേക്കാണ് കേട്ടോ പോകുന്നത്. അവർ മംഗലാപുരം പോകുന്നുണ്ട്. പിന്നെ ഞങ്ങളെല്ലാവരും കുമ്പളം ഇറങ്ങി. ഞാൻ ശ്യാമൊക്കെ ഇങ്ങനെ പോകുന്ന സമയത്ത് ആദ്യമായിട്ടാണ് കേട്ടോ ഇങ്ങനെ പോകുന്നത്. പിന്നെ ഏട്ടത്തിയൊക്കെ ഉള്ളതുകൊണ്ട് ഞാൻ അവിടെ ഇറങ്ങിയതാണ്. ഇല്ലെങ്കിൽ പിറ്റേന്ന് അവർ അന്ന് അവിടെ മംഗലാപുരം നിന്നിട്ട് പിറ്റേന്ന് അനിയത്തിന്റെ വീട്ടിലേക്ക് വരും. അല്ലെങ്കിൽ ഞാനും അങ്ങനെ ആദ്യമൊക്കെ ഞാൻ വിചാരിച്ചിരുന്നു നമുക്കങ്ങനെ നേരെ മംഗലാപുരം പോയിട്ട് പിറ്റേന്ന് രാവിലെ വരാം. പിന്നെ ഏട്ടത്തി മക്കളൊക്കെ ഉള്ളതുകൊണ്ട് ഒരു അരങ്ങല്ലേ. അപ്പോൾ ഞാൻ വിചാരിച്ചു ഇവിടെ തന്നെ ഇറങ്ങാം. അങ്ങനെ നമ്മളെല്ലാവരും കൂടെ അനിയത്തിന്റെ വീട്ടിലേക്ക് പോവാണ് കേട്ടോ.
നമ്മളിവിടെ ട്രെയിൻ ഇറങ്ങിയാലോ ബസ് ഇറങ്ങിയാലോ അനിയത്തിയുടെ ഭർത്താവ് കൂട്ടാൻ വരുത്താണ് കേട്ടോ. നമ്മളെത്തുന്ന സമയത്ത് അവനെ വിളിക്കും. അവന് മുന്നേ വിളിച്ചിട്ടുണ്ടെങ്കിൽ എത്താനാകുമ്പോൾ നിങ്ങൾ വിളിക്കുമെന്ന് പറഞ്ഞിട്ട് അവിടെ എത്തലാണ്. പക്ഷേ ഞങ്ങൾ വിളിച്ചിട്ടുണ്ടായിരുന്നു. ഞങ്ങൾ പിന്നെ പറഞ്ഞു വേണ്ട, അമ്മ അവിടെ നിന്ന് ഓട്ടോ പിടിച്ച് വന്നോളാം പറഞ്ഞിട്ട് ഞങ്ങൾ അനിയത്തിയുടെ വീട്ടിലെത്തി. ഞാൻ അനിയത്തിയുടെ വീട്ടിലെത്തിയപ്പോൾ ചായയുടെ സമയം വൈകുന്നേരമാണ് കേട്ടോ നമ്മൾ പോയത്. അപ്പോൾ ചായക്ക് വേണ്ടിയിട്ട് അവൾ കേങ്ങ് കാച്ചാണ് കേട്ടോ. അവളല്ല കേട്ടോ, അവളെല്ലാം റെഡിയാക്കി വെക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ ഞങ്ങൾ പറഞ്ഞ് അങ്ങനെ തന്നെ ചെയ്യാൻ പറഞ്ഞു. അപ്പോൾ കുറച്ച് തിരക്കിലാണ് കേട്ടോ. അപ്പോൾ അവളെ ഭർത്താവിൻ്റെ ഫാമിലിയൊക്കെ വന്നിട്ടുണ്ടായിരുന്നു, നമ്മളും ഉണ്ട്. പിന്നെ ഞങ്ങൾ പോയത് അവളെ ഭർത്താവ് കുവൈത്തിലേക്ക് പോകണം കേട്ടോ രാവിലെ. അപ്പോൾ അതുകൊണ്ടാണ് കേട്ടോ നമ്മൾ തലേന്നേ പോയത്. അങ്ങനെ എല്ലാവരും കേങ്ങ് കാച്ചിയതും ചായയൊക്കെ കുടിക്കുന്നുണ്ട്. ഇതൊക്കെ അവിടെ ഫേമസ് ആണ് കേട്ടോ, കേങ്ങ് കാച്ചിയതൊക്കെ അധികം ഉണ്ടാക്കുന്നതാണ്. നമ്മളങ്ങോട്ടും അങ്ങനെ വലുതായിട്ടൊന്നും ഞങ്ങൾ ഉണ്ടാക്കാറില്ല, ഉണ്ടാക്കാറുണ്ട് പക്ഷെ അങ്ങനെ വലുതായിട്ട് ഉണ്ടാക്കാറില്ല. പിന്നെ ഫുഡ് ഉണ്ടാക്കാം കേട്ടോ രാത്രിക്കേക്ക്. അപ്പം നെയ്ച്ചോറും പത്തലും ബീഫ് കറിയും ചിക്കൻ കറിയൊക്കെയാണ്. ചിക്കൻ കറി നെയ്ച്ചോറൊക്കെ ഞങ്ങൾ ഉണ്ടാക്കി. പക്ഷേ പത്തലുണ്ടാക്കാൻ അവൾ തന്നെ വേണം കേട്ടോ. നമ്മളെ പോലത്തെ എല്ലാവരും ഉണ്ടാക്കൽ. അവർ വാട്ടിയ ശേഷമാണ് കേട്ടോ പത്തൽ ചുടുന്നത്. ഫസ്റ്റ് എന്താ വെച്ചാൽ പത്തലിൻ്റെ മാവ് അരച്ചിട്ട് കുറച്ച് വെള്ളത്തോടെ അരച്ചിട്ട് അത് ഓട്ടിലിട്ടിട്ട് വാട്ടിയ ശേഷം പിന്നെ രണ്ടാമതാണ് കേട്ടോ പത്തൽ പരത്തി ചുടുന്നത്. അപ്പോൾ അവളോട് ഞാനും കൂടി പരത്തി ചുടുകയാണ്. അങ്ങനെ ഫുഡൊക്കെ റെഡിയായി. പിന്നെ ചെറിയൊരു നേർച്ചയൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഉസ്താദൊക്കെ വന്നിട്ട് ഫുഡൊക്കെ റെഡിയായ ശേഷം ഉസ്താദൊക്കെ വന്നിട്ടുണ്ടായിരുന്നു. ഉസ്താദൊക്കെ വന്നത് വാക്ക് കഴിഞ്ഞു. പിന്നെ അതിന് ശേഷം ഫുഡ് കൊടുക്കുകയാണ് കേട്ടോ. ഉസ്താദ്മാരെ മക്കളെല്ലാവരും ഫുഡൊക്കെ കഴിച്ചു. പിന്നെ നമ്മളും കൂടി കഴിക്കാം കേട്ടോ. ഞാൻ അവരെ പത്തലും ബീഫ് കറിയാണ് കേട്ടോ എടുത്തത്. സൂപ്പറാണ് കേട്ടോ. അവരെ പത്തലെന്ന് വെച്ചാൽ നമ്മളിവിടുത്തെ പോലെയല്ല കേട്ടോ, നേരെ നൈസായ പത്തലാണ്. അത് നല്ല ടേസ്റ്റാണ് കേട്ടോ. ഇത് ബീഫ് മസാല പോലെ ആക്കിയതാണ് കേട്ടോ, തേങ്ങയൊക്കെ ഇട്ടിട്ട്. അപ്പോൾ എല്ലാവരും കൂടി ഫുഡൊക്കെ കഴിച്ചു. പിന്നെ ഞാൻ വീഡിയോ ഒന്നും എടുത്തിട്ടില്ല കേട്ടോ. പിറ്റേന്ന് അനിയത്തിയൊക്കെ വന്നിട്ടുണ്ടായിരുന്നു. അങ്ങനെ അവൻ യാത്ര പോയി, അനിയത്തിയൊക്കെ കൊണ്ടുവിടാൻ പോയിട്ടുണ്ടായിരുന്നു. ഞങ്ങൾ അവർ പോയപ്പോൾ തന്നെ ഇറങ്ങണമെന്ന് വിചാരിച്ചിരുന്നു, പക്ഷെ നമുക്ക് ഇറങ്ങാൻ പറ്റില്ല. അങ്ങനെ നമ്മൾ ഫുഡൊക്കെ കഴിച്ചതിന് ശേഷമാണ് ഇറങ്ങിയത്. ഉച്ചക്ക് എല്ലാവരും ഉണ്ടല്ലോ, അനിയത്തി ഏട്ടത്തി മക്കളെല്ലാവരും ഉണ്ടല്ലോ. അപ്പം നമ്മളൊന്ന് ബീച്ചിലേക്ക് പോകാമെന്ന് വിചാരിച്ചു. അങ്ങനെ നമ്മൾ ബസ്സിനാണ് പോകുന്നത്. അപ്പം നമ്മൾ കാസർഗോഡ് ബസ് സ്റ്റാൻഡിലെത്തിട്ടോ. സ്റ്റേറ്റ് ബസ്സൊക്കെ നിർത്താണ് നമ്മളെത്തിയത്. അവിടുന്ന് കുമ്പളയിൽ നിന്ന് ബസ് കയറിയപ്പോൾ ഇവിടെ കൊണ്ട് ഇറക്കി. അപ്പോൾ ഇവിടുന്ന് കാഞ്ഞങ്ങാട് ബീച്ചിലേക്കുള്ള റോഡ് അല്ല ബസ്സിനുണ്ട്. അപ്പോൾ അതിന് കയറിയിട്ട് നമ്മളിപ്പം അതാ ഇത് കാസർഗോഡ് ബസ് സ്റ്റാൻഡാണ്. മറ്റേത് സ്റ്റേറ്റ് ബസ് മാത്രമേ നിൽക്കുന്നത്, ഇതല്ല ബസ് നിൽക്കും കേട്ടോ. അപ്പോൾ നമ്മളിവിടുന്ന് കാഞ്ഞങ്ങാടേക്ക് പോവാണ്.
ഞാൻ ഇതിനു മുമ്പ് പയ്യാമ്പലം ബീച്ചിൽ പോയിട്ടുണ്ടായിരുന്നു. അന്നേരം ഫെസ്റ്റ് നടക്കുന്ന സമയത്തായിരുന്നു, രാത്രിക്കായിരുന്നു കേട്ടോ പോയത്. അപ്പോൾ ഇതുപോലെ പകലൊന്നും ഞാൻ ഇതുവരെ ആദ്യമായിട്ടാണ് കേട്ടോ പോകുന്നത്. അപ്പോൾ കുറച്ചുകൂടി എൻജോയ് ചെയ്യാമെന്നൊക്കെ വിചാരിച്ചു. മക്കളൊക്കെ നല്ലപോലെ കളിക്കാനൊക്കെ ഉണ്ട്, അപ്പോൾ അവിടെയൊക്കെ കളിക്കാമെന്നൊക്കെ വിചാരിച്ചു. അങ്ങനെ ഞങ്ങൾ ബസ് ഇറങ്ങിയിട്ട് അവിടുന്ന് ഓട്ടോക്ക് പോകണം കേട്ടോ. മക്കൾക്കൊക്കെ ഭയങ്കര സന്തോഷമായി കേട്ടോ. ഒരു ട്രിപ്പായല്ലേ മക്കൾക്ക്. ബീച്ചിൽ അവർക്കെന്ത് കളിക്കണം, വെള്ളത്തിൽ കളിക്കണം, അല്ലെങ്കിൽ ഇങ്ങനെ പാർക്കിലൊക്കെ കളിക്കേണ്ട വേറെ ഒരുപാട് സ്ഥലങ്ങളിലെ അവിടെയൊക്കെ പോയി കളിക്കണം, ബീച്ചിൽ വെള്ളത്തിൽ കളിക്കണം. ഇതാണ് കേട്ടോ അവർക്ക് മെയിനായിട്ടുള്ളത്. അതുകൊണ്ട് അവർക്ക് ഭയങ്കര സന്തോഷം. അവിടെ കയറ്റണം ഇവിടെ കയറ്റണം എന്നൊക്കെ പറഞ്ഞോണ്ടുണ്ട് കേട്ടോ. വെള്ളത്തിൽ കളിക്കാൻ വിടണം, അങ്ങനെയൊക്കെയാണ് ഇവരൊക്കെ എല്ലാവരും ഇതുപോലെ കേട്ടോ പറയുന്നത്. എനിക്കെല്ലാം ഒരുപാട് ഇഷ്ടമായി കേട്ടോ. എന്താ വെച്ചാൽ ഒരുപാട് സ്ഥലങ്ങളുണ്ട് നമുക്ക് ഇരുന്ന് കാറ്റ് കൊണ്ട് നല്ല വൈബായിരുന്നു. വൈകുന്നേരം നല്ല രസമുണ്ട് കേട്ടോ കടലിൻ്റെ അടുത്തൊക്കെ പോയിട്ടിരിക്കാനും. അല്ലാതെ ഈ മരങ്ങൾ, ഒരുപാട് മരങ്ങളുണ്ട്. ആ മരങ്ങളടുത്തൊക്കെ ഇരിക്കേണ്ട സീറ്റൊക്കെ സെറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പം നമുക്ക് എവിടെയൊക്കെ പോയിട്ടിരിക്കുക വെച്ചാൽ അതുപോലെയുണ്ട്. പിന്നെ ഇതുപോലെ പക്ഷി മൃഗങ്ങളൊക്കെ കാണാൻ കയറാനൊക്കെ ഉണ്ട് കേട്ടോ. നമ്മളവിടെ ഒന്നും കയറിയിട്ടില്ല, അവിടെ ഇങ്ങനെ ചുറ്റി കറങ്ങി കാണാമെന്ന് വിചാരിച്ചു. പിന്നെ നല്ല രസമുണ്ട് കേട്ടോ ഇവിടുന്ന് കാണാനും. എന്ത് പറയണമെന്നല്ല, അത്ര നല്ല സൂപ്പർ സ്ഥലമായിരുന്നു. അങ്ങനെ നമ്മളെല്ലാവരും കൂടി കുറച്ച് സമയം അവിടെ ഇരിക്കാന്നൊക്കെ പറഞ്ഞാൽ അവരിയ്ക്കുമ്പോൾക്ക് മക്കളൊക്കെ കളിക്കാൻ വേണ്ടി പോയി കേട്ടോ. പിന്നെ ഞാനും മക്കളെ ബേക്ക് പോയി കേട്ടോ. അവരൊക്കെ അവിടെ ഇരുന്ന് ആസ്വദിക്കാം കേട്ടോ വ്യൂ ഒക്കെ. എനിക്ക് മക്കളെ വെക്കില്ല, എൻ്റെ ജോലിയായിട്ട് ഞാൻ പോയി. ഞാൻ വീഡിയോ ഒക്കെ എടുക്കാൻ വേണ്ടിയിട്ട് മക്കളെ ബേക്ക് പോയിട്ടോ.
പിന്നെ മക്കളൊക്കെ കളിച്ച് മതിയായി. നമുക്ക് മാങ്ങയൊക്കെ മേടിച്ച് തന്നിട്ട് അതിന് ഇത്ര എടുത്താണ്. പിന്നെ അവിടെ സ്റ്റേജാണ് കേട്ടോ. അവിടെ നിന്ന് ഒരു പരിപാടി ഉണ്ടായിരുന്നു, കല്യാണം ഉറപ്പിക്കൽ കേട്ടോ, എൻഗേജ്മെൻറ്റ് പോലെ ഒരു പരിപാടി ഉണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ അവിടെ നിന്ന് നടന്നുകൊണ്ടുണ്ട്. നമ്മളെല്ലാം മക്കളെല്ലാം കളിച്ച് മതിയായി കേട്ടോ. ഇനി മക്കൾക്കൊക്കെ കുളിക്കാൻ ഇറങ്ങണമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. പിന്നെ അങ്ങനെയാണ് കേട്ടോ. അവിടെ കടൽപ്പാലം എന്ന പോലെ കണ്ടിട്ടില്ലേ, കടലിലേക്ക് ഇങ്ങനെ പാലാക്കിയ പോലത്തെ, അതിനെന്ത് പേര് പറയുന്നത് എനിക്കറിയില്ല കേട്ടോ. മക്കളെ കളിക്കാൻ ഇറക്കണ്ട, നമുക്കതിൽ കയറ്റാമെന്ന് വിചാരിച്ചു. 5 വയസ്സിന് മേൽപോട്ടുള്ളവരെയൊക്കെ കയറ്റാൻ പറ്റുമോ? ചെറിയ കുട്ടികളൊന്നും അങ്ങനെ കയറ്റില്ല. അങ്ങനെ നമ്മൾ വലിയവരൊക്കെ കയറി. താത്തയും ശ്യാമൊക്കെ അവിടെ നിന്നു. ശ്യാമ അങ്ങനെ വെള്ളത്തിലൊന്നും ഇറങ്ങില്ല. ശ്യാമ അങ്ങനെ വെള്ളത്തിലൊക്കെ മക്കളെ കൊണ്ട് ഇറങ്ങിയിട്ടുണ്ട്. നമ്മളൊക്കെ ഇതിലും കയറി കേട്ടോ. ഫസ്റ്റൊക്കെ ചെറിയൊരു പേടിയുണ്ടായിരുന്നു, പിന്നെ നല്ല രസമായിരുന്നു കേട്ടോ. പക്ഷേ എന്താ പറയുക വെച്ചാൽ ഇവിടെ എത്തിയപ്പോൾ, ലാസ്റ്റ് എത്തിയപ്പോൾ അത്ര വലിയ രസമൊന്നുമില്ല കേട്ടോ. ഈ മോതയൊക്കെ അടിച്ച് വരുന്ന കരേന്റെ സൈഡിലാണ് കുറച്ചുകൂടി നിൽക്കാൻ രസമുള്ളത്. ഇവിടെ ഇങ്ങനെ തന്നെ വെറുതെ ഇങ്ങനെ വന്ന് നിൽക്കലാണ് കേട്ടോ. അപ്പോൾ നിഷാദ് കയറിയിട്ട് നിഷാദ് അന്നേരം തന്നെ ഇറങ്ങിപ്പോയി. അവനിക്കിത് വേണ്ട, അവനിക്ക് അവിടുന്ന് വെള്ളത്തിൽ കളിച്ചാൽ മതി എന്ന് പറഞ്ഞിട്ടോ. ശ്യാമ മക്കളൊക്കെ അവിടുന്ന് കളിക്കുന്നുണ്ട്. നിഷാൻ അവിടുന്ന് കയറുമ്പോൾ നല്ല ഉത്സാഹത്തോടെ കേട്ടോ കയറിയത്. ഇവിടെ എത്തിയപ്പോൾ എനിക്കൊന്നും ഇഷ്ടപ്പെട്ടിട്ടില്ല. അവനിക്ക് വെള്ളത്തിൽ കളിക്കാൻ വേണ്ടിയിട്ട് അവന് പെട്ടെന്ന് തന്നെ കുറച്ച് സമയം നിന്നിട്ടില്ല, അപ്പം തന്നെ അവൻ ഇറങ്ങിപ്പോയി കേട്ടോ. അവൻ ഉപ്പാന്റെ കൂടെ അവിടുന്ന് വെള്ളത്തിൽ കളിച്ച് ഉപ്പിയും സുഫിയ സുഹാനും മിസബൊക്കെ അവരൊക്കെ കയറ്റാൻ പറ്റില്ലല്ലോ. അപ്പോൾ അവരൊക്കെ അവിടുന്ന് വെള്ളത്തിൽ കളിക്കുന്നുണ്ടായിരുന്നു. വെള്ളത്തിൽ കയറിയിട്ട് പേടിച്ചിട്ട് പോകുന്നതെന്ന് വിചാരിച്ചു കേട്ടോ. അപ്പോൾ അല്ല, ഞാൻ പോവുകയാണ്, എനിക്ക് ഇഷ്ടമായിട്ടില്ല പറഞ്ഞിട്ട് പോകുന്നതാണ് കേട്ടോ. എനിക്ക് പേടിയൊന്നുമില്ല എന്നൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഞാൻ ആദ്യമായിട്ടാണ് കേട്ടോ ഇങ്ങനെയൊക്കെ കയറുന്നത്. കണ്ടിട്ടുണ്ട് ഒരുപാട് സ്ഥലത്ത് പോയപ്പോഴൊക്കെ. അപ്പോൾ ഒന്നും ഞങ്ങൾക്ക് കയറാൻ പറ്റിയിട്ടില്ല. നല്ല രസമുണ്ട് കേട്ടോ ഇവിടെ വന്നിട്ട്. ഇവിടെ അത്ര വലിയ പേടിക്കാനൊന്നുമില്ല കേട്ടോ. തിരമാല മോത എന്നൊക്കെ പറയില്ലേ, അതായിട്ട് ഇങ്ങനെ അടിച്ചു വരുന്നില്ല കേട്ടോ ഇവിടെ. നല്ല രസമുണ്ട് ഇവിടെ വന്ന് നിൽക്കാൻ. പക്ഷേ വല്ല എന്താ വെച്ചാൽ മോതിയൊന്നും അടിച്ചു വരുന്നില്ല കേട്ടോ, പേടിക്കാനൊന്നുമില്ല. പിന്നെ എല്ലാവരും കുറേ വീഡിയോസ് ഫോട്ടോസൊക്കെ എടുത്തു. പിന്നെ മക്കളൊക്കെ കുറച്ച് മുന്നേ കുറച്ച് അങ്ങോട്ട് പോയിട്ട് നിന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ അവർ നമ്മളെ വിളിച്ചു, നിങ്ങൾ അവിടെ നിൽക്കണ്ട, നിങ്ങൾ ഇവിടത്തേക്ക് വാ, ഇവിടെ രസം നിൽക്കാൻ എന്നൊക്കെ. അങ്ങനെ ഞങ്ങൾ അവിടത്തേക്ക് പോയി. പഠിച്ചോടേ ഞങ്ങൾ പേടിച്ചു കേട്ടോ. ഈ മോതയൊക്കെ വരുമ്പോൾ അതിനിടയ്ക്ക് നമ്മൾ പൊന്തുമ്പം നമുക്ക് എന്താ വെച്ചാൽ നല്ല രസമുണ്ട്. പക്ഷെ പെട്ടെന്നൊക്കെ അങ്ങനെ വരുമ്പോൾ പേടിച്ചു പോയി കേട്ടോ. ഇവിടെ എത്തിയപ്പോൾ നമുക്ക് ഇറങ്ങാൻ തോന്നിയിട്ടില്ല കേട്ടോ. പക്ഷേ ടൈമായി ഇറങ്ങണമെന്ന് പറഞ്ഞിട്ട് അവർ വിളിച്ച് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പം നമ്മൾ ഇറങ്ങി. പിന്നെ മക്കളൊക്കെ ഇവിടുന്ന് കളിക്കുകയാണ് കേട്ടോ.
അപ്പം അവിടെ പോയി കുറച്ച് വീഡിയോസൊക്കെ എടുത്തു. പിന്നെ പോകേണ്ട സമയമായിട്ട് നമുക്ക് 7:20-നാട്ടോ ട്രെയിന്. അപ്പോൾ ആ സമയം നമുക്ക് അവിടെ എത്തണമെന്ന് പറഞ്ഞു. പിന്നെ ട്രെയിൻ കിട്ടിയില്ലെങ്കിൽ പിന്നെ ഇവിടെ ട്രെയിനില്ലാന്ന് തോന്നുന്നു. എല്ലാ ട്രെയിനും എല്ലാ സ്ഥലത്തും നിർത്തൂലല്ലോ. അങ്ങനെ നമ്മൾ അവിടെ നിന്ന് അങ്ങനെ നമ്മുടെ മക്കളൊക്കെ റെഡിയാക്കി റെയിൽവേ സ്റ്റേഷനിൽ വന്നിരുന്നു കേട്ടോ. അപ്പോൾ ഇവിടുന്ന് കാണുന്നുണ്ട് കേട്ടോ നമ്മൾ പോയത്. നമുക്ക് നടന്നിട്ട് വരുന്നതാണെങ്കിൽ കുറച്ച് പകല സമയത്തൊക്കെ നടന്നിട്ട് വരാം റെയിൽവേ സ്റ്റേഷനിലേക്ക്. പക്ഷേ രാത്രിയാണ് നമ്മൾ ഓട്ടോക്ക് തന്നെ കേട്ടോ ഇവിടത്തേക്ക് വന്നത്. അങ്ങനെ നമ്മൾ ട്രെയിനും കാത്തിരിക്കുകയാണ്. ബാക്കി വീഡിയോ എടുക്കാന്ന് വെച്ചാൽ എൻ്റെ ഫോൺ സ്വിച്ച് ഓഫ് ആയിരുന്നു. എല്ലാവർക്കും ഇഷ്ടമാവുമെന്ന് വിചാരിക്കുന്നു. ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യാത്ത കാണുന്ന കൂട്ടുകാരാണെങ്കിൽ സബ്സ്ക്രൈബും കൂടി ചെയ്യട്ടോ. പുതിയൊരു വീഡിയോ ആയിട്ട് വരുന്നവരെ എല്ലാവർക്കും അസ്സലാമു അലൈക്കും.